പതിയാറ ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ പുതിയ ഷോറൂം ഊരകത്ത് പ്രവർത്തനം ആരംഭിച്ചു. ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ വിപണന രംഗത്ത് വിസ്മയം തീർക്കാൻ ഒരുങ്ങുകയാണ് പതിയാറ ടൈൽസ് ആൻഡ് സാനിറ്ററീസ്.
സിനിമാ താരം അന്ന രാജൻ പതിയാറ ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ പ്രവർത്തനോദ്ഘാടനം നിർവഹിച്ചു. നവീകരിച്ച showroom C C Mukundan M L A ഉദ്ഘാടനം ചെയ്തു. പത്മശ്രീ പെരുവനം കുട്ടന്മാരാർ, മേക്കാവ് ഭഗവതി ക്ഷേത്രം മേൽശാന്തി പാലക്കിഴി പുത്തൻമഠത്തിൽ ശ്രീനിവാസൻ എമ്പ്രാതിരി എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ചു. ചേർപ്പ് പഞ്ചായത്ത് പ്രസിഡന്റ് സുജിഷ കള്ളിയത്ത് അധ്യക്ഷത വഹിച്ചു. എൻ പി ബിൽഡേഴ്സിന്റെ സജിത് കുമാർ ആദ്യ വിൽപ്പന നിർവഹിച്ചു. Social media influencer doctor Ajay Shankar, Cherpu panchayat vice president V N Suresh, cinema serial താരം ഫിറോഷ് മോഹൻ, വ്യാപാരി വ്യവസായി ഏകോപന സമിതി ചേർപ്പ് യൂണിറ്റ് പ്രസിഡന്റ് കെ കെ ഭാഗ്യനാഥൻ, ഊരകം സഞ്ജീവനി സമിതി secretary K P Gopalakrishnan, Pathiyara tiles and sanitary showroom proprietor Samod Mohan തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. പുതിയ ഷോറൂമിന്റെ ഉദ്ഘാടന ദിവസം വിസിറ്റ് ആൻഡ് വിൻ സമ്മാനമൊരുക്കിയിരുന്നു. തിരഞ്ഞെടുത്ത ഇരുപത് ഭാഗ്യശാലികൾക്ക് ദീപാവലി പുടവകളായിരുന്നു സമ്മാനം. പർച്ചേസ് ആൻഡ് വിൻ പദ്ധതിയിലൂടെ മൂന്ന് ഭാഗ്യശാലികൾക്ക് മൂന്ന് ഗോൾഡ് നെക്ലേസ് ആണ് പതിയാറ ടൈൽസ് ആൻഡ് സാനിറ്ററി ഷോറൂം ഒരുക്കിയിട്ടുള്ളത്. മൂന്ന് നിലകളിലായുള്ള പുതിയ ഷോറൂമിൽ വിപണിയിലെ പ്രമുഖ ബ്രാൻഡുകളുടെ വൻ ശേഖരമാണ് ഒരുക്കിയിട്ടുള്ളത്. എല്ലാവിധ ഉൽപ്പന്നങ്ങളും ഏതുതരം ബഡ്ജറ്റിലുള്ളവർക്കും ഒരു കുടക്കീഴിൽ അണിനിരത്തുകയാണ് ഊരകത്തെ പതിയാറ ടൈൽസ് ആൻഡ് സാനിറ്ററീസ്.